Hi friends, welcome back to our channel. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു മുറ്റടിയിൽ നിന്നായിട്ട് തുടങ്ങട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ രാവിലെ തന്നെ മുറ്റടിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മുറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുറ്റത്ത് രണ്ട് പ്ലാവുണ്ട് കേട്ടോ. അതുമെന്ന് എപ്പോഴും ഇല വേണ്ട. ഇപ്പം അടിച്ചിങ്ങോട്ട് നീക്കിയാലും കൂടി പിന്നെ ഇല കൊഴിഞ്ഞുകൊണ്ടിരിക്കും. അമ്മാതിരി ചവറാണ് കേട്ടോ വീഴുക. മുറ്റത്ത് മാത്രം രണ്ടെണ്ണം, പിന്നെ പറമ്പിലൊക്കെ വേറെയുണ്ട്. അത് പിന്നെ പറമ്പാണല്ലോ എന്ന് വിചാരിക്കും. ഇത് മുറ്റത്ത് ഇങ്ങനെ ഇല വീഴുമ്പോൾ എന്ത് ചവറ വീഴുകയെന്നറിയോ? മഴ പെയ്തതാണെങ്കിൽ പിന്നെ പറയും വേണ്ട, അടിച്ചാലും നീങ്ങില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെറുതായിട്ടൊരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാരണം വീട്ടിൽ ഇന്ന് നാത്തൂനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ദിവസമാണ്. അവൾ ചെല്ലാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവരങ്ങോട്ട് പോയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുണ്ട് ഇവിടെ. കുട്ടികളോട് ഞാൻ ഡോറടച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് അവരവിടെ ഇരുന്നിട്ട് കളിക്കുകയാണ്. ഈ പൊടിക്ക് വരണ്ടെന്ന് പറഞ്ഞ്. പിന്നെ സ്കൂളൊന്നുമില്ലല്ലോ, ഓണപ്പൂട്ടാണല്ലോ. അപ്പോൾ ഞാൻ പൊടി തട്ടിയിട്ടൊക്കെ ഇപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടാണ്, ഒരു മാസത്തിന് മേലായി എടുക്കണം. കാരണം എല്ലാവരും കൂടി ഉള്ളപ്പോൾ നമുക്ക് ഇതിന് പറ്റില്ലല്ലോ, ഒക്കെ വയ്യാതിരിക്കണവരൊക്കെ. അപ്പം നമ്മൾ പൊടി തട്ടിയിട്ട് ഇനിയിപ്പോൾ ഇൻഫെക്ഷനൊന്നും ആവണ്ട വിചാരിച്ചിട്ട് ഇതങ്ങോട്ട് മാറ്റി വെച്ചെടുക്കുകയായിരുന്നു. മറ്റത് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് തട്ടി കുടയാറുണ്ട് കേട്ടോ. അപ്പോൾ ഫാനുമ്മലൊക്കെ വേഗം പൊടി പിടിക്കും ഇവിടെ, എന്താ അറിയില്ല, പെട്ടെന്ന് അങ്ങോട്ട് പൊടി പിടിച്ചിരിക്കും നമ്മൾ എത്ര തുടച്ചാലും അതെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 4-5 ദിവസമായിട്ട്, ഓണം കഴിഞ്ഞ് സ്കൂളും തുറന്ന് നിന്നിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യണത്. കുറച്ച് നേരം വൈകി. അപ്പോൾ ഇതാ ഞാൻ മാറാല തട്ടലും പിന്നെ ഒന്ന് നന്നായിട്ട് അടിച്ച് വാരിയിട്ട് ഇത് തുടച്ചെടുക്കണം കേട്ടോ. ആദ്യം സോഫ ഒക്കെ ഇങ്ങോട്ട് നീക്കിയിട്ടിട്ട് അതിൻ്റെ അവിടെയൊക്കെ അടിച്ച് വാരി അതൊന്ന് സെറ്റ് ചെയ്തിട്ട് എന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള ഭാഗം ഞാൻ വേഗം തുടച്ചെടുക്കണത് കേട്ടോ. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാനൊരു പുളിഞ്ചി വെക്കണുണ്ട്. ഇന്നലത്തെ കറിയൊക്കെ ഇരിക്കണോണ്ട് പിന്നെ അങ്ങനെയുള്ള ദിവസമാണല്ലോ നമുക്ക് ഇങ്ങനെയുള്ള പണിക്കൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചോറ് നേരത്തെ അങ്ങനെ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ മക്കളുടെ ബാഗൊക്കെ ഒന്ന് കഴുകിയിടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂൾ തുറക്കാനുമായല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടുകയാണ്. പിന്നെ ഒരു 4 ബാഗ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ അവരുടെ 2 ബാഗും പിന്നെ ഇപ്രാവശ്യം അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ബാഗുമാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കഴുകിയിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് മാറ്റി മറിച്ചും കൊടുത്തയക്കാമല്ലോ, ഒന്ന് കഴുകിയിടുമ്പോൾ മറ്റേത് കൊടുത്തയക്കാം. അപ്പോൾ അതാ ബാഗുകളൊക്കെ അതാ വേഗം കഴുകിയിട്ട് വെയിലത്തിടുകയാണ് കേട്ടോ. ഞാൻ ഈ ഭാഗത്ത് വെയിലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊടുന്നിട്ടത്. അപ്പോഴേക്കും വെയിലൊക്കെ അങ്ങോട്ട് നീങ്ങി പോയെടുക്കണ്. ഇനിയിപ്പോൾ മേലെ വാർപ്പിന് മേലെ കൊണ്ടുപോയിട്ട് ഉണക്കേണ്ടി വരും. പിന്നെ തിരക്കൊന്നുമില്ലല്ലോ, 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നെടുക്കണം കേട്ടോ ഞാൻ ഈ വോയിസൊക്കെ കൊടുക്കുമ്പോൾ. പിന്നെ അത് ബാഗൊക്കെ കഴുകി വന്ന് പിന്നെ നമ്മൾ പുളിഞ്ചി വെക്കുകയാണ് കേട്ടോ. ഞാൻ മുളകൊക്കെ നേരത്തെ തന്നെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിൽ നിന്ന് ചെറിയ മുളകൊക്കെ നോക്കിയിട്ട് ഇങ്ങോട്ട് എടുത്തെടുക്കുകയാണ് കേട്ടോ. 2 കളർ മുളകുണ്ട് കേട്ടോ, വെള്ള മുളകുണ്ട്, പച്ച മുളകുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചെറിയ ചീനമുളക് എന്ന് പറയും നമ്മുടെ ഇവിടെ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കും, നല്ല എരിവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുളിഞ്ചിയൊക്കെ വെക്കാനൊക്കെ അതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാനതൊന്ന് കഴുകിയിട്ട് അത് അങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തെടുക്കുകയാണ് കേട്ടോ, കട്ട് ചെയ്യണമൊന്നുമില്ല. പിന്നെ ഇതാ നമ്മൾ അതിൽ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ട് നമ്മൾ പുളി അങ്ങോട്ട് പിഴിഞ്ഞിട്ട് ഒഴിച്ച് വെച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 3.5 സ്പൂണോളം മല്ലിപ്പൊടിയാണ് ഇട്ടെടുക്കുന്നത്. മല്ലിപ്പൊടിയൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇടുക കേട്ടോ. കാരണം അധികം വെക്കണവരുണ്ടല്ലോ, ഞാനിവിടെ ഒരു ഇത്തിരിയാണ് വെക്കണുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ കുറച്ചിട്ടത്. പിന്നെ എൻ്റെ മല്ലിപ്പൊടിയത്തെ സ്പൂണ് ചെറുതായതുകൊണ്ടാണ് ഞാനൊരു 3.5 സ്പൂണോളം ഇട്ടത്. പിന്നെ 2 സ്പൂണ് മുളക് പൊടി ഇട്ട് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ പാകത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് തിളക്കാനായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അത് ശർക്കര ഒന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ട് അതും വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തിലാണ് വെച്ചാൽ മതി. അപ്പോൾ അത് രണ്ടും കൂടെ നന്നായിട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശർക്കരയൊക്കെ ഇതാ മെൽറ്റാവണ്. നമ്മുടെ പുളിഞ്ചി ഇങ്ങനെ ഒന്ന് വറ്റണം കേട്ടോ. ഒന്ന് അതിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് വറ്റി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ ഞാൻ ശർക്കര ഇത് പാത്രം മാറ്റിയിട്ട് ഒന്ന് അരിച്ചിട്ട് പിന്നെ അതിലേക്ക് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെടുത്ത് വെക്കും തോറും അതങ്ങനെ കട്ടിയായിട്ട് വരികയാണ്. അപ്പോൾ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ വെച്ചത് കേട്ടോ. അപ്പോൾ എന്താണ് പുളിഞ്ചി ഒന്ന് വറ്റിക്കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മുടെ അരിപ്പയിലൊക്കെ നന്നായിട്ട് കട്ടി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഒഴിച്ച് അപ്പോൾ അത് നന്നായിട്ട് വറ്റി വന്ന് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ശർക്കര ഒരു കറുപ്പ് കളറല്ല, അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ പുളിഞ്ചി കറുപ്പ് കളറാവാതിരുന്നത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതാ കുട്ടികളൊക്കെ വിളിച്ച് ഒരുവിധം ചോറ് കഴിക്കാൻ വേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ മോരുകറിയും മീൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ പൊരിക്കാണ്ടായിരുന്നു, അത് പൊരിച്ചു കൊടുത്ത് പിന്നെ പുളിഞ്ചിയും കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ച് പിന്നെ ഉച്ചക്കായപ്പോൾ തുണിയൊക്കെ കുറേ തോരയിട്ടുണ്ടായിരുന്നു, അതൊക്കെ വേഗം എടുത്ത്. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.